അങ്ങനെ നയന നന്ദുവിനെ കാണാൻ പോകുന്നത് കൊണ്ട് തന്നെ നയനയ്ക്കും ചിക്കൻ ബോക്സ് പിടിപെടുകയാണ്. അങ്ങനെ നയന തീരെ വയ്യാതാവുകയും ആ സമയത്ത് അനാമികയും ജലജയും ജാനകിയും നയനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. എന്നാൽ നയനയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് ദേവയാനി എപ്പോഴും കൂടെ നിൽക്കുന്നുണ്ട്. നയനടുത്തേക്ക് ഒട്ടും വയ്യ, ഞാനൊന്ന് കണ്ടിട്ട് വരാം എന്നൊക്കെ അനി പറയുന്ന സമയത്ത് എന്നാൽ ജാനകി അനാമികയും അനിയെ പോകാൻ അനുവദിക്കുന്നില്ല. അങ്ങനെ ജാനകി അനിയോട് പറയുന്നുണ്ട്, അനി നീ ആ നയനെ കാണാൻ പോകണ്ട, നീ അവളെ കാണാൻ പോയാൽ നിനക്ക് ചിക്കൻ ബോക്സ് ബാധിക്കും. ആ നയന ആ നന്ദു എന്ന് പറഞ്ഞവളെ കാണാൻ പോയിട്ടാണ് അവൾക്ക് ചിക്കൻ ബോക്സ് പിടിച്ചത്. അത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അമ്മേ അമ്മ തടഞ്ഞിട്ട് കാര്യമില്ല, ഇവൻ എപ്പോഴും അവൾമാരുടെ പിറകെയാണ്. ഇനി നയനേടത്തിയുടെ അടുത്തേക്ക് പോയിട്ടില്ലെങ്കിലും ഇവനെന്തായാലും ചിക്കൻ ബോക്സ് വരും. ഇവന്റെ ഭാര്യയായിട്ട് ഞാനുണ്ടെങ്കിൽ പോലും ഇവൻ എപ്പോഴും ആ നന്ദുവിന്റെ പിറകെയല്ലേ, ഇവനെന്തായാലും നന്ദുവിനെ കാണാൻ പോകും, അതുകൊണ്ട് ഇവൻ എന്തായാലും ചിക്കൻ ബോക്സ് വരും എന്നൊക്കെ പറഞ്ഞ് അനിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് അനാമിക. അങ്ങനെ അനാമികയുടെ സംസാരം കേട്ട് അനി ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. അനാമിക ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അനി പ്രതികരിക്കുന്നത്. ആ ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ നയനയ്ക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നത് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല അനാമികയ്ക്ക്. ഇതേ സമയം ആദർശ് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, നയനയ്ക്ക് കിട്ടിയ അംഗീകാരം നമുക്ക് കിട്ടിയതുപോലെ തന്നെയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേ ആദർശേ, നയനമോളുടെ കഴിവ് ലോകം മുഴുവൻ അറിയണം. ഇപ്പോൾ തന്നെ നയനമോളെ കുറിച്ച് ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അതുമാത്രമല്ല നയനമോളെ തേടി ഒരുപാട് പ്രൊജക്റ്റ് വരുന്നുണ്ട്. നയനമോളെ കൊത്തിക്കൊണ്ടു പോവാൻ ഒരുപാട് കമ്പനികളുണ്ട്. എന്നാൽ ആദർശ മുത്തശ്ശനും നയനയെ പുകഴ്ത്തി സംസാരിക്കുന്നത് കണ്ട് ജാനകിക്കും ജലജയ്ക്കും അനാമികയ്ക്കും ഒട്ടും സഹിക്കുന്നില്ല. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ ആദർശേ, ഇപ്പോൾ നയനമോൾക്ക് കിട്ടുന്നതിന്റെ ഇരട്ടി ശമ്പളം കൊടുക്കണം. അത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, ഞാനും അത് ചിന്തിച്ചു. ഞാൻ അക്കാര്യം നയനയോട് പറഞ്ഞതാണ്, പക്ഷെ അവൾ പറഞ്ഞത് ഇപ്പോൾ കിട്ടുന്ന ശമ്പളം തന്നെ വളരെ കൂടുതലാണെന്നാണ്. അത് കേട്ടുകൊണ്ട് നയന അങ്ങോട്ട് വരുന്നുണ്ട്. അത് കേട്ട് നയന മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, മുത്തശ്ശനറിയില്ലേ ഞാൻ ഒരുപാട് പണം ആഗ്രഹിക്കുന്ന ആളല്ല എന്ന്. ഇപ്പോൾ കിട്ടുന്ന ശമ്പളം ഒരുപാട് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദർശേട്ടന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് എന്റെ അക്കൗണ്ടിലേക്ക് ആദർശേട്ടൻ പണം ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഞാൻ അവിടെ ജോലി ചെയ്യുന്നതിന്റെ പണം തന്നെ വാങ്ങുന്നത് എനിക്ക് ഒട്ടും താല്പര്യമില്ല മുത്തശ്ശ. നയനയുടെ സംസാരം കേട്ട് ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല മോളെ. മൂർത്തിസ് ജ്വല്ലറിയിൽ ആര് ജോലി ചെയ്താലും അതിന്റെ ശമ്പളം കൊടുക്കും. നിനക്ക് അർഹിക്കുന്ന ശമ്പളം എന്താണോ അത് ആദർശ് തരും. നീ അങ്ങനെ ഔദാര്യത്തിലൊന്നും അവിടെ ജോലി ചെയ്യേണ്ട. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, മതി ദേവയാനി, നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നയനമോളുടെ മനസ്സ് വേദനിപ്പിക്കേണ്ട. മോളിപ്പോൾ വളരെ സന്തോഷത്തിൽ നിൽക്കുന്ന സമയമാണ് എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ല മുത്തശ്ശ, ഈ വീട്ടിൽ നയന മാത്രമേ മരുമകളായിട്ടുള്ളൂ. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവൾക്കൊരു അവാർഡ് കിട്ടി. അതിനിപ്പോൾ അവളെ ഇത്രമാത്രം പുകഴ്ത്തേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ സംസാരം കേട്ടാൽ തോന്നും അവളാണ് മൂർത്തി ജ്വല്ലറി ഇത്രയും ഉയരത്തിലെത്തിച്ചതെന്ന്. ഇനി മൂർത്തി ജ്വല്ലറികൾ അവളുടെ പേരിൽ എഴുതി കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ അനന്തപുരിയിൽ എത്ര സ്വത്തുക്കളുണ്ടോ അതെല്ലാവർക്കും കൂടിയുള്ളതാണ്. നയനയ്ക്കോ ആദർശനോ അത് ഇത്തിരി കൂടാനൊന്നും പോകുന്നില്ല. എനിക്ക് എന്റെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഒരുപോലെയാണ് എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അത് കേൾക്കുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ട്, അതൊന്നും പുറത്തേക്ക് കാണുന്നില്ലല്ലോ അച്ഛാ.
അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി, നീ നിന്റെ മരുമകളുടെ കൂട്ടത്തിൽ കൂടിയിട്ട് ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട. നയനമോൾക്ക് കിട്ടിയത് വലിയൊരു അവാർഡാണ്. അത് ഈ കുടുംബത്തിന്റെ മൊത്തം അംഗീകാരമാണ്. ഈ കുടുംബത്തിലെല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇതേ ആദർശേ, ഞാനിവിടെ ഒരു ഫംഗ്ഷൻ വെക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും പറയുന്നുണ്ട് നയനമോളെ ഒന്ന് കാണണമെന്ന്. എന്തായാലും മോൾക്ക് വലിയൊരു അവാർഡൊക്കെ കിട്ടിയതല്ലേ, അതുകൊണ്ട് നമുക്കൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യണം എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അത് കേട്ട് നയന പറയുന്നുണ്ട്, അയ്യോ മുത്തശ്ശ, ഫംഗ്ഷൻ ഒന്നും വെക്കേണ്ട. ഇനി ആർക്കെങ്കിലും കാണണമെങ്കിൽ തന്നെ ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല മോളെ, ഒരു ഫംഗ്ഷൻ വെക്കണം. മോൾക്ക് ഇത്രയും വലിയൊരു അവാർഡ് കിട്ടിയതല്ലേ, മോളെ എല്ലാവരും ഒന്ന് കാണട്ടെ. വിഷുവിന് മുൻപ് തന്നെ ഇങ്ങനൊരു ഫംഗ്ഷൻ വെക്കണം. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ആരും കാണാതെ നയനിയോടൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട് ദേവയാനി. നയനി ആരും കാണാതെ ദേവയാനിയോട് പുഞ്ചിരിക്കുന്നുണ്ട്. ആ സമയം ജലജ ജാനകിയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഏട്ടത്തി, ഇതൊരു ഫംഗ്ഷനായി. ഇനി എല്ലാവരും കൂടിയിട്ട് അവളെ അങ്ങ് കൊമ്പത്ത് വെക്കും. ഞാനൊന്നും പങ്കെടുക്കില്ല ഫംഗ്ഷന്. അവളെ പുകഴ്ത്തുന്നത് കാണാൻ എനിക്കിനി കഴിയില്ല. അനാമിക ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യില്ല. അത് കേട്ടുകൊണ്ട് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. അതെന്താ എൻ്റെ അമ്മായിയമ്മയ്ക്ക് അനാമികയ്ക്ക് ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ എത്ര ബുദ്ധിമുട്ട്? ഞാൻ എനിക്ക് അർഹതപ്പെട്ടത് തന്നെയാണ് കിട്ടിയത്. ഇനി അവളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതൊക്കെ കണ്ടിരിക്കാനാണ് നിങ്ങളുടെ യോഗം എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, നിനക്കല്ലല്ലോ അവാർഡ് കിട്ടിയത്, നിന്റെ അനിയത്തിക്കല്ലേ. നിന്റെ സംസാരം കേട്ടാൽ തോന്നും നിനക്കാണ് അവാർഡ് കിട്ടിയതെന്ന്. അത് കേട്ട് നവ്യ പറയുന്നുണ്ട്, അതേടി, എൻ്റെ അനിയത്തിക്ക് അവാർഡ് കിട്ടിയത് എനിക്ക് കിട്ടിയതുപോലെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ച് അഹങ്കാരമൊക്കെ കാണിക്കാം. അത് മാത്രമല്ല, എൻ്റെ അമ്മായിമ്മ എന്തായാലും ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യും. എൻ്റെ അമ്മായിമ്മയെ വരുത്താനുള്ള മാർഗ്ഗം എനിക്കറിയാം. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ആ വീഡിയോ എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ നവ്യ പറയുമ്പോൾ ജലജ ആകെ ഒന്ന് പതറുന്നുണ്ട്. നവ്യ പേടിച്ച് ജലജ പെട്ടെന്ന് തന്നെ വാക്ക് മാറ്റി സംസാരിക്കുകയാണ്. ഞാൻ ഫംഗ്ഷന് വരുന്നില്ല എന്നല്ല പറഞ്ഞത്, ഞാൻ എന്തായാലും അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയുകയാണ് ജലജ. ആ സമയം നവ്യ പറയുന്നുണ്ട്, ഫംഗ്ഷന് വന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയുമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോകും. ആ സമയം ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല ജലജെ, ഈ നവ്യ കുറേ ദിവസമായല്ലോ ഒരു വീഡിയോയുടെ കാര്യം പറഞ്ഞ് നിന്നെ ഭീഷണിപ്പെടുത്തുന്നത്. അത്രമാത്രം ആ വീഡിയോയിൽ എന്താണുള്ളത്? നിന്നെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അവൾക്ക് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ജലജ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് എന്ത് കാര്യങ്ങൾ? അല്ലെങ്കിലും അവളെ ഒന്ന് പേടിക്കുന്നത് നല്ലതാ. നയനേക്കാൾ കാഞ്ഞ വിത്ത അവൾ എന്തെങ്കിലും ചെയ്താൽ അത് താങ്ങാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് അവൾ പറഞ്ഞതുപോലെ ഫംഗ്ഷന് ഞാൻ പങ്കെടുക്കുകയാണ് എന്നൊക്കെ പറയുകയാണ് ജലജ. എന്നാൽ ജലജ പോലും കാല് മാറുന്ന സമയത്ത് അനാമികയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഫംഗ്ഷൻ മുടക്കണം എന്നത് മാത്രമാണ് അനാമികയുടെ ചിന്ത. എങ്ങനെയെങ്കിലും ഫംഗ്ഷൻ മുടക്കണം എന്ന് കരുതി അനാമിക ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. എന്നാൽ പ്ലാൻ ചെയ്യുന്നത് മുൻപ് തന്നെ ആ ഫംഗ്ഷൻ താനേ അങ്ങ് മുടങ്ങി പോവുകയാണ്. നയനയ്ക്ക് പെട്ടെന്ന് തന്നെ ചിക്കൻ ബോക്സ് പിടിപെടുകയാണ്. എന്നാൽ ഈ വാർത്ത കേൾക്കുമ്പോൾ ദേവയാനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നയനയ്ക്ക് വയ്യ എന്നറിയുമ്പോൾ കനകദുർഗയും ഗോവിന്ദനും നന്ദുവും എല്ലാം വിളിക്കുന്നുണ്ട്. അങ്ങനെ കനക പറയുകയാണ്, ദേവേച്ചി, നയനമോളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ഇവിടെയാണെങ്കിൽ നന്ദുവിന് ഇതേ അവസ്ഥയല്ലേ, അതുകൊണ്ട് രണ്ടുപേരെയും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ് കനകദുർഗ. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, അയ്യോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നയനമോളെ ഞാൻ നോക്കിക്കോളാം.
ഇനി അവളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവൾ അവിടെ സ്ഥിരമായി നിന്നാൽ അതൊരിക്കലും ശരിയാകില്ല. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനയുടെ ഈ അവസ്ഥയിൽ ഇങ്ങനൊരു ഫംഗ്ഷൻ നടത്തുന്നത് ശരിയല്ല. നയനമോളുടെ അസുഖമെല്ലാം മാറിയിട്ട് ഫംഗ്ഷൻ നടത്താം എന്ന് പറഞ്ഞ് ഫംഗ്ഷൻ അങ്ങ് മാറ്റി വെക്കുകയാണ് മുത്തശ്ശൻ. നയനയ്ക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ദേവയാനിക്ക് വല്ലാത്ത വിഷമത്തിലാണ്. അങ്ങനെ നയനയുടെ കൂടെ നിന്ന് നയനയ്ക്ക് വേണ്ടതെല്ലാം ചെയ്ത് കൊടുക്കുകയാണ് ദേവയാനി. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മേ, അമ്മ എന്റെ കൂടെ നിൽക്കേണ്ട, അമ്മ എന്റെ കൂടെ നിന്നാൽ അമ്മയ്ക്ക് ഈ അസുഖം പകരും. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, മോളെ, എനിക്ക് എന്ത് വന്നാലും സാരമില്ല, എന്റെ മരുമകളുടെ അസുഖം പെട്ടെന്ന് മാറണം എന്നൊക്കെ പറയുകയാണ് ദേവയാനി. മോളെ, മോൾക്ക് നല്ല വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇല്ല അമ്മേ, ചെറുതായിട്ടുള്ളൂ എന്നൊക്കെ പറയുകയാണ് നയന. ഈ പച്ചില മേലാകെ വീശിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് ആശ്വാസം തോന്നും. അങ്ങനെ ആദർശ് കൊണ്ടുവന്ന മരുന്നെല്ലാം കുടിക്കാൻ പറയുകയാണ് ദേവയാനി. നയനയ്ക്കൊട്ടും വയ്യാത്തത് കൊണ്ട് തന്നെ അനാമികയും ജലജയും ജാനകിയും വലിയ സന്തോഷത്തിലാണ്. അവൾ ഇങ്ങനൊരു അവസ്ഥയിലായിട്ട് പോലും വല്യമ്മ അവളെ നല്ലതുപോലെ നോക്കുന്നുണ്ടല്ലോ എന്നതാണ് അനാമികയുടെ പരാതി. അങ്ങനെ അനാമിക ഈ കാര്യം ജാനകിയോട് പറയുന്നുണ്ട്. കണ്ടില്ല അമ്മേ, അവളുടെ ഈ അവസ്ഥയിൽ പോലും വല്യമ്മ ഒരു കുട്ടിയെ നോക്കുന്ന പോലെയാണ് അവളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. എന്തായിരിക്കും വല്യമ്മയുടെ ഈ മാറ്റം എന്നൊക്കെ അനാമിക പറയുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ട്, എന്തെങ്കിലും ആയിക്കോട്ടെ മോളെ, എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ. അവൾക്ക് വേണ്ടി വെച്ച ഫംഗ്ഷൻ ഒരിക്കലും നടക്കരുതെന്ന് നമ്മൾ ആഗ്രഹിച്ചതാണ്. പക്ഷെ ദൈവം നമ്മുടെ കൂടെയാണ്. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ എല്ലാം സംഭവിച്ചില്ലേ. ഇനി അവളുടെ പൊങ്ങച്ചം കണ്ടുകൊണ്ടിരിക്കേണ്ടല്ലോ, എന്തായാലും ദൈവം നമ്മുടെ കൂടെയാണ് എന്നൊക്കെ പറയുകയാണ് ജാനകി. ഇതേ സമയമാണ് നയനെ കാണാൻ വേണ്ടി അനി നയനയുടെ അടുത്തേക്ക് പോകുന്നത്. ആ സമയം ജാനകി തടഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എടാ അനി, നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്? അതമ്മേ, ഏട്ടത്തിക്ക് വയ്യാതിരിക്കുകയല്ലേ, അവൾക്ക് വയ്യ എങ്കിൽ അവൾ അവിടെ കിടന്നോട്ടെ, നീ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിനക്ക് ഈ അസുഖം വരും. അത് കേട്ട് അനി പറയുകയാണ്, എന്താണ് അമ്മേ, ഏട്ടത്തി വയ്യാതെ കിടക്കുകയല്ലേ, ഏട്ടത്തി ഒന്ന് കണ്ടു എന്ന് കരുതി ഏട്ടത്തിയുടെ അസുഖം എനിക്ക് വരാനൊന്നും പോകുന്നില്ല. അങ്ങനെ ജാനകി അവിടെ നിൽക്കടാ എന്ന് പറഞ്ഞ് വീണ്ടും തടയുകയാണ്. ആ സമയം അനാമിക പറയുകയാണ്, അല്ലെങ്കിൽ അമ്മേ, ഇവനെപ്പോഴും ഏട്ടത്തി പുരാണമല്ലേ, ഇവനെ അമ്മ എത്ര തടഞ്ഞാൽ ഇവൻ പോകും എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുകയാണ് അനാമിക. അത് കേട്ട് അനി പറയുന്നുണ്ട്, ദേ അനാമിക, നീ വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ നിൽക്കണ്ട, ഞാൻ ഏട്ടത്തിയൊന്ന് മറഞ്ഞു നിന്ന് കണ്ടു എന്ന് കരുതി ഒന്നും വരാൻ പോകുന്നില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും വന്നാൽ തന്നെ ഞാൻ അങ്ങ് സഹിച്ചു, നീ നിന്റെ കാര്യം നോക്ക് എന്നൊക്കെ ദേഷ്യത്തോടു കൂടി അനി പറയുന്നുണ്ട്. അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, നിനക്ക് എന്തായാലും ഈ അസുഖം വരുമെന്ന് ഉറപ്പാണ്, ആ നന്ദുവിനും ഇതേ അസുഖമല്ലേ, നീ അവളെ കാണാൻ പോകുമല്ലോ, അതുകൊണ്ട് തന്നെ നിനക്ക് ഈ അസുഖം വന്നാൽ തന്നെ ആ നന്ദുവിൽ നിന്നായിരിക്കും നിനക്ക് ഈ അസുഖം പിടിപെടുന്നത്. ഇത് കേൾക്കുമ്പോൾ എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ദേ അനാമികെ, നീ എന്റെ കൺമുന്നിൽ നിന്ന് അങ്ങ് പോകുന്നുണ്ടോ? എനിക്ക് നിന്നെ കാണുന്നത് തന്നെ വെറുപ്പാണ്. അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, ദേ അമ്മേ, ഇവൻ പറഞ്ഞത് കേട്ടോ, ഇവൻ എന്നെ കാണുന്നത് തന്നെ വെറുപ്പാണെന്ന്. അത് ജാനകി പറയുന്നുണ്ട്, ദേ അനി, നീ മോളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട, ഞാൻ പറഞ്ഞത് അങ്ങ് കേട്ടാൽ മതി. അങ്ങനെ ജാനകി പറഞ്ഞത് എതിർക്കാൻ കഴിയാതെ അനി ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്.